ഇതാണ് കൽക്കത്തയിലെ വിക്ടോറിയ മെമ്മോറിയൽ. ഇംഗ്ലണ്ടിന്റെയും ഇന്ത്യയുടെയും ഭരണം നിർവഹിക്കെ ആയിരത്തി തൊള്ളായിരത്തി ഒന്നിൽ അന്തരിച്ച അലക്സാണ്ട്രിനി വിക്ടോറിയ എന്ന വിക്ടോറിയ രാജ്ഞിക്ക് അർഹമായൊരു സ്മാരകം അന്നത്തെ ബ്രിട്ടീഷ് ഇന്ത്യയുടെ തലസ്ഥാനമായ കൽക്കത്തയിൽ നിർമ്മിക്കണമെന്ന് ആദ്യമായി നിർദ്ദേശിച്ചത് കഴ്സൺ പ്രഭുവായിരുന്നു. ഈ നിർദ്ദേശം നടപ്പിൽ വരുത്താൻ ഒൻപത് വർഷമെടുത്തു. ആയിരത്തി തൊള്ളായിരത്തി പത്തിൽ പണി തുടങ്ങിയെങ്കിലും ആയിരത്തി തൊള്ളായിരത്തി പതിനൊന്നിൽ തലസ്ഥാനം ഡൽഹിയിലേക്ക് മാറ്റിയത് വീണ്ടും സ്മാരക നിർമ്മാണത്തെ ബാധിച്ചു. അങ്ങനെ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തൊന്നിലാണ് ഉദ്ഘാടനം നിർവഹിച്ചത്. ബ്രിട്ടീഷ്, മുഗൾ, ഗ്രീക്ക് നിർമ്മാണ രീതി അവലംബിച്ചുണ്ടാക്കിയ ഈ നിർമ്മിതിക്ക് അൻപത്താറ് മീറ്റർ ഉയരമുണ്ട്. വിവിധ വിഷയങ്ങളിലായി സംഗ്രഹിച്ച മ്യൂസിയവും ആർട്ട് ഗാലറിയും ഇവിടെയുണ്ട്. കൂടാതെ സന്ദർശകർക്കായി ലൈറ്റ് ആൻഡ് സൗണ്ട് ഷോയും വൈകുന്നേരങ്ങളിൽ നടക്കുന്നു. പ്രത്യേക ടിക്കറ്റ് എടുത്ത് ഇത് കാണാവുന്നതാണ്. ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിലെ വ്യത്യസ്തതകൾ പരിചയപ്പെടുത്തിയ അബ്ദുൽ കരീം എന്ന ഭൃത്യനെ രാജ്ഞി വളരെയധികം സ്നേഹിച്ചിരുന്നു എന്നത് ശ്രദ്ധേയമായ കാര്യമാണ്.